ഹായ് ഫ്രണ്ട്സ്, നമുക്കിനി കൊറിയ വരെ ഒന്ന് പോയാലോ? Korea, south Korea, north Korea, ഈ രണ്ട് രാജ്യങ്ങളും ഒറ്റ രാജ്യത്തിന്റെ രണ്ട് ഭാഗങ്ങളാണ്. അതായത് നോർത്ത് കൊറിയ എന്ന് പറയുമ്പോൾ കമ്മ്യൂണിസ്റ്റ് ഭരണത്തിന്റെ കീഴിലും സൗത്ത് കൊറിയ എന്ന് പറയുമ്പോൾ ലിബറലായിട്ട് ചിന്തിക്കുന്ന ഒരു കൂട്ടം ആളുകളാണ്. നോർത്ത് കൊറിയ തികച്ചും സ്വേച്ഛാധിപത്യപരമായ കിം ജോങ് ഉൻ എന്നൊക്കെ പറയും. കിം ജോങ് ഉൻ ആണ് അവിടുത്തെ ഏകാധിപതി. എന്നാൽ സൗത്ത് കൊറിയ തികച്ചും ഡെമോക്രാറ്റിക്കായിട്ട് ജീവിക്കുന്ന ഒരു ജനതയാണ്. ജനാധിപത്യ വിശ്വാസങ്ങളിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു ജനത. അപ്പോൾ ഈ രണ്ട് ജനങ്ങളും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. ഈ ഒരു ഭരണകൂടങ്ങളുടെ ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. പക്ഷേ അവർ ഉപയോഗിക്കുന്ന ഭാഷ ഒന്ന് തന്നെയാണ്. അവർ ഉപയോഗിക്കുന്ന ഭാഷ എന്ന് പറയുമ്പോൾ അതിന്റെ സിലബൽസ്, അതിന്റെ ആൽഫബറ്റിനെ നമ്മൾ ഹാങ്ങൽ എന്ന് പറയും. കൊറിയൻ ഭാഷയിൽ പറഞ്ഞാൽ ഹാങ്ങൽ എന്ന് പറയും. അപ്പോൾ നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ഹാങ്ങൽ. ഹാങ്ങൽ എന്നാണ് പറയുക. അതായത് കൊറിയൻ ഭാഷയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കൊറിയൻ ഭാഷ ഒരു കോംബോയാണ്. അതായത് കൺസോണൻറ്റിന്റെയും അതേപോലെ തന്നെ വോവൽസിന്റെയും ഒരു കോംബോ ആയിട്ടുള്ള അക്ഷരങ്ങളാണ് കൊറിയൻ ഭാഷയിൽ വരുന്നത്. അതായത് 14 കൺസോണൻസാണ് കൊറിയൻ ഭാഷയിലുള്ളത്. 14 കൺസോണൻസും 10 വോവൽസുമാണുള്ളത്. 10 വോവൽസും 14 കൺസോണൻറ്റും. അപ്പോൾ ഈ ഒരു കൺസോണൻറ്റിന്റെ കൂടെ ഒരു വോവൽ കൂടി ചേർന്നാൽ മാത്രമാണ് ആ ഒരു അക്ഷരം പൂർണ്ണമാവുക. രണ്ടും ഇണക്കുരുവികളെ പോലെയാണ്, വേർപിരിയാത്ത ഇണക്കുരുവികളെ പോലെ രണ്ടും ഒന്നിച്ച് മാത്രമേ പറയുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഈ കൺസോണൻസും ഇതിൽ വരുന്ന വോവൽസും നമുക്കൊന്ന് നോക്കാം. ആദ്യമായിട്ട് വരുന്ന കൺസോണൻറ്റ് ഖിയോക്. ഖിയോക്. ഇതിന് ഗ എന്നുള്ളതിന്റെയും ക എന്നുള്ളതിന്റെയും ഇടയ്ക്കുള്ളൊരു സൗണ്ടാണ് വരുന്നത് ഖിയോക്. പൊതുവെ ഗ, നമ്മൾ ഇംഗ്ലീഷ് alphabets നോക്കിയിട്ട് നമ്മൾ സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ പൊതുവെ ഗ എന്നുള്ള ഒരു സൗണ്ടാണ് ഇതിന് വരുന്നത്. അടുത്തത് നീയുൺ. നീയുൺ, എൻ എന്നുള്ള ഒരു സൗണ്ടാണ് വരുന്നത്. എൻ, അതായത് നമ്മൾ മലയാളത്തിൽ പറയുന്ന ന, ആ ഒരു സൗണ്ടാണ് വരുന്നത്.
ഇത് ഡിയുത്ത്, ഡിയുത്ത്. അപ്പോൾ ഈ പറയുന്നത് ഓരോ അക്ഷരത്തിനും പറയുന്ന പേരാണ്. അപ്പോൾ ഓരോ ഭാഷയ്ക്കായാലും ആ ഒരു അക്ഷരത്തിനൊരു പേരുണ്ടായിരിക്കും. നമ്മൾ മലയാളത്തിൽ അതേപോലെ ഇന്ത്യൻ ഭാഷകളിൽ മാത്രമാണ് അങ്ങനത്തെ ഒരു പേരില്ലാത്തത്. മലയാളത്തിലായാലും ഇപ്പോൾ നമ്മൾ ആ, ആ, ഇ, ഈ എന്നൊക്കെ നമ്മൾ പറയുള്ളൂ. പക്ഷേ ചില യൂറോപ്യൻ ഭാഷകളിൽ നമ്മൾ പറയുന്നത് കണ്ടിട്ടുണ്ട്. ചില സ്പാനിഷ് ഭാഷ അതേപോലെ ഫ്രഞ്ച് ഭാഷയിലൊക്കെ ആ ഓരോ അക്ഷരങ്ങൾക്കും കോൺസണൻറ്റിനായാലും വോവൽസിനായാലും അതിന്റെ ഒരു പേരുണ്ട്. അപ്പോൾ ഇതും നമ്മൾ കൊറിയൻ ഭാഷയിൽ ഈ ഒരു അക്ഷരങ്ങൾക്ക് പറയുന്ന പേരാണ്. ഇപ്പോൾ ഈ ഖിയൊക്കെ, നീയും, ദിയുത്ത് എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ നമ്മൾ എൻ ആണ് വരുന്നത് പറഞ്ഞു. അപ്പോൾ ഡിയുത്ത് വരുന്നത് നമ്മൾ ഡി എന്നുള്ള സൗണ്ടാണ് വരുന്നത്. ഡി, the എന്നൊക്കെയുള്ള സൗണ്ടാണ് ഇവിടെ വരുന്നത്. ഡിയുത്ത്, ഡി എന്നുള്ള സൗണ്ടാണ് വരുന്നത്. ഇത് ലീയുൾ, ലീയുൾ, ലീയുൾ എന്ന് പറഞ്ഞാൽ എൽ എന്നുള്ള സൗണ്ടാണ് വരുന്നത്. എൽ അല്ലെങ്കിൽ ആർ എന്നുള്ള സൗണ്ടും വരാറുണ്ട്. എൽ അല്ലെങ്കിൽ ആർ, ഈ രണ്ട് സൗണ്ടാണ് ലീയുൾ എന്നുള്ള ഈ ഒരു ചിഹ്നത്തിന് വരുന്നത്. ലീയുൾ. ഇത് മിയം, മിയം, മീയം എന്നുള്ളതിന് മ എന്നുള്ളൊരു സൗണ്ടാണ്. മ, അതായത് നമ്മൾ മലയാളത്തിൽ മ എന്നുള്ള ഒരു സൗണ്ട്. മീയം, മ. ഇത് ബിയപ്പ്, ബിയപ്പ്, ബിയപ്പിന് ബ എന്നുള്ള സൗണ്ട്. ബ, അതായത് ബ എന്നുള്ള സൗണ്ട്. ബിയപ്പ്, ബ. ഇത് സിയൊത്ത്, സിയൊത്ത്, സിയൊത്തിന് സ് എന്നുള്ള സൗണ്ടാണ്. സിയൊത്ത്, സ്. അത് നമ്മൾ കൊറിയൻ ഭാഷയിൽ വാചകങ്ങൾ വരുമ്പോൾ ഷ എന്നുള്ള ഒരു ഉച്ചാരണമാണ് വരിക. സിയൊത്ത്, ഷ എന്നുള്ള ഒരു ഉച്ചാരണമാണ് വരുന്നത്. ഇത് പൊതുവെ ഒരു സൗണ്ടില്ലാത്തൊരു ശബ്ദമില്ലാത്തൊരു കൺസണൻ്റാണ്. പക്ഷേ ചില അവസരങ്ങളിൽ ഇതിന് ങ് എന്നുള്ളൊരു സൗണ്ട് വരും. ഇത് ജിയൊത്ത്, ജിയൊത്ത്, ജിയൊത്ത് എന്നുള്ളതിന് ജ്, ജ്, ജെ എന്നുള്ള സൗണ്ടാണ് വരുന്നത്. ഇത് ചിയൊത്ത്, ചിയൊത്ത്, ചിയൊത്ത് എന്നുള്ളതിന് ച് എന്നുള്ള സൗണ്ടാണ് വരുന്നത്. അതായത് മലയാളത്തിൽ ച എന്നുള്ള സൗണ്ടാണ് വരുന്നത്.
ഇത് കിയൊക്, കിയൊക്, കിയൊക് എന്നുള്ളതിന് ക് എന്നുള്ള സൗണ്ടാണ് വരുന്നത്. കിയൊക്, ക്, അതായത് ക എന്നുള്ള സൗണ്ടാണ് വരുന്നത്. ഇത് ടീയുത്ത്, ടീയുത്ത്, ടീയുത്തിന് ട് എന്നുള്ള സൗണ്ടാണ് വരുന്നത്. ടീയുത്ത്, ട്. ഇത് പിയപ്പ്, പിയപ്പ്, പിയപ്പ് എന്നുള്ളതിന് പ് എന്നുള്ള സൗണ്ടാണ്, അതായത് പ എന്നുള്ള സൗണ്ട്, പ്, പിയപ്പ്. ഇത് അവസാന കൺസോണൻ്റാണ്. അവസാനത്തെ കൺസോണൻറ്റ് ഹീയൊത്ത്, ഹീയൊത്ത്, ഹീയൊത്ത് എന്നുള്ളതിന് ഹ് എന്നുള്ള ഒരു സൗണ്ടാണ് വരുന്നത്. ഹ്, ഹീയൊത്ത്, അതായത് ഹ എന്നുള്ള സൗണ്ട്. ഇത്രയുമാണ് 14 കൺസോണൻസ് വരുന്നത്. ഇനി നമുക്ക് വോവൽസ് പഠിക്കാം. കൊറിയൻ വോവൽസ് എങ്ങനെ വരും നോക്കാം. ഇത് അ, അ എന്നുള്ള സൗണ്ടാണ്. ഇത് യ, യ എന്നുള്ള സൗണ്ടാണ്. ഇത് യോ, യോ, യോ എന്നുള്ള സൗണ്ടാണ്. ഇത് ഇയോ, ഇയോ, ഇയോ എന്നുള്ള സൗണ്ടാണ്. ഓ, ഓ എന്നുള്ളൊരു സൗണ്ടാണ്. ഇത് യോ, യോ എന്നുള്ളൊരു സൗണ്ടാണ്. എല്ലാം കേട്ടാൽ നമുക്ക് ഒരേപോലെ തോന്നും, പക്ഷേ നമുക്ക് ചില വാചകങ്ങൾ നമ്മൾ നിർമ്മിക്കുമ്പോൾ അതിലുള്ള വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാം. ഇത് ഉ, ഉ, ഉ. ഇത് യു, യു, ഉ, യു. ഇനി അവസാനത്തെ രണ്ട് വോവൽസാണ്. ഇത് ഇ, ഇ എന്നുള്ളൊരു സൗണ്ടാണ്. ഇ, ഇ. ഇത് കൊറിയൻ ഭാഷയിലെ ഇ എന്നുള്ള ഒരു സൗണ്ടാണ്. അവസാനത്തെ വോവൽസാണ് ഇ. ഇത്രയും വോവൽസും കൺസോണൻസുമാണ് ഏറ്റവും മെയിനായിട്ട് കൊറിയൻ ഭാഷയിൽ വരുന്നത്.
ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ നിന്നൊക്കെ ഒരുപാട് പേര് ദക്ഷിണ കൊറിയയിൽ പോയിട്ട് ജോലി അന്വേഷിച്ച് പോകുന്ന ആൾക്കാരുണ്ട്. ഇഷ്ടംപോലെ അവസരങ്ങൾ അവിടെയുണ്ട്. അവിടെ അഗ്രികൾച്ചർ ഫീൽഡിലായാലും നഴ്സിംഗ് ഫീൽഡിലായാലും വ്യവസായ വാണിജ്യ ഫീൽഡിലായാലും ഇഷ്ടംപോലെ വേക്കൻസികൾ നമ്മൾ തേടി പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ കൊറിയൻ ക്ലാസ്. അത് മുടങ്ങാതെ കാണുക. ഇതിലിനി വാചകങ്ങൾ എങ്ങനെയാണ് രൂപീകരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിൽ കൊറിയൻ ഭാഷയിൽ വരുന്ന ചെറിയ ചെറിയ ഫ്രേസുകൾ നമുക്ക് പഠിക്കാം. ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു കൺസോണൻറ്റിനും വോവൽസിനും സ്വതന്ത്രമായിട്ടുള്ളൊരു നിലനിൽപ്പില്ല നമ്മൾ പറഞ്ഞു. രണ്ടും ഒന്നിച്ചാണ് വരുന്നത്, ഒരു കോംബോ ആയിട്ടാണ് വരുന്നത്. അതിൻ്റെ കുറച്ച് ഉദാഹരണങ്ങൾ ഞാൻ പറഞ്ഞുതരാം. നമുക്കൊരു വാക്ക് എടുത്ത് നോക്കാം. Who back, who back എന്നാണ് ഇത് പറയുക. ഇതിൽ നമ്മൾ കണ്ടു, ഇത് ഹ് എന്നുള്ള സൗണ്ടാണ് നമ്മൾ കണ്ടു. ഹ് ഇതാ ഇങ്ങനെ ഒരു വരയിട്ട് കഴിഞ്ഞാൽ ഇതിന് ഹ് എന്നാണ് വായിക്കുക നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ താഴെ ഒരു വോവൽസ് വരുന്നു. ഇത് യു ആണ്, ഉ ആണ്. അപ്പോൾ ഹു എന്നുള്ള ഒരു അക്ഷരമാണ് ഇത് വരുന്നത്. ഇത് ഹു. പിന്നെ ഇത് നമ്മൾ നേരത്തെ പഠിച്ചു, ഈ അക്ഷരം നമ്മൾ നേരത്തെ പഠിച്ചു. അതായത് ബ, ബ എന്നുള്ള സൗണ്ടാണ് വരുന്നത്, ബ. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു വോവൽസ്, ഇത് ആ എന്നുള്ളൊരു സൗണ്ടാണ് നമ്മൾ നേരത്തെ പഠിച്ചു, ആ വോവൽസാണ്. പിന്നെ ഇത് നമ്മൾ നേരത്തെ പഠിച്ചു, ഗ, ഗ എന്നുള്ള സൗണ്ടാണ്. അപ്പോൾ who back, who back എന്നുള്ളതിൻ്റെ മീനിങ് പംകിൻ, അതായത് മത്തങ്ങ ആണ് ഇതിൻ്റെ മീനിങ്. മത്തങ്ങയ്ക്കാണ് ഹൂബാക്ക് എന്ന് പറയുന്നത്, പംകിൻ. ദോക്സിയോ, ദോക്സിയോ എന്ന് പറഞ്ഞാൽ ദോക്സിയോ ഇവിടെ നമ്മൾ നേരത്തെ പഠിച്ചു. അതായത് ഈ ഒരു ലെറ്റർ ദിയു, അതായത് ദ എന്നുള്ള സൗണ്ടാണ്. പിന്നെ ഇത് പഠിച്ചു, ഇത് വോവൽ ഒ എന്നുള്ള സൗണ്ടാണ്. പിന്നെ ഇത് നമ്മൾ പഠിച്ചു, ഇതൊരു കൺസോണൻ്റാണ്, ഗ, ഗ, അതായത് ദോ എന്നുള്ളൊരു വാക്കാണ് ഇത് വരുന്നത്. പിന്നെ അതിൻ്റെ കൂടെ വരുന്നത് ഇത് സ്, സ് എന്നുള്ള സൗണ്ടാണ് നമ്മൾ പഠിച്ചു. പിന്നെ ഇതൊരു വോവൽ ഓ എന്നുള്ളൊരു വോവലാണ് വരുന്നത്. അപ്പോൾ ദോക്സിയോ, ദോക്സിയോ, ദോക്സിയോ എന്നുള്ളതിൻ്റെ മീനിങ് റീഡിങ്, അതായത് വായിക്കുക എന്നുള്ളതാണ് അതിൻ്റെ മീനിങ്, ദോക്സിയോ.
ടാക്സി, ടാക്സി, ടാക്സിക്കാരനാണ് പറയുന്നത് ടാക്സി. അതായത് ഇവിടെ നമ്മൾ പഠിച്ചു, ഇത് ട് ത് എന്നുള്ള സൗണ്ടാണ്, ട് ത് എന്നൊക്കെയുള്ള സൗണ്ടാണ്. പിന്നെ നമ്മൾ ഇത് എ എന്നുള്ള ഒരു വോവലാണ് വരുന്നത്. പിന്നെ ഇത് നമ്മൾ നേരത്തെ പഠിച്ചു, ഒരു കൺസോണൻ്റാണ്, അതായത് ക് എന്നുള്ളൊരു കൺസോണൻ്റാണ് വരുന്നത് തായ്. പിന്നെ ഇത് നമുക്കറിയാം സ് എന്നുള്ള കൺസോണൻ്റാണ്. പിന്നെ ഇത് വോവലാണ്, ഇ എന്നുള്ള വോവലാണ്. ടാക്സി എന്നെങ്ങനെയാണ് എഴുതുന്നത്? ഇത് സാമാക്, സാമാക്, സാമാക്. സാമാക് എന്ന് പറഞ്ഞാൽ ഡെസേർട്ട്, മരുഭൂമിക്കാണ് സാമാക് എന്ന് പറയുന്നത്. അതായത് നമ്മളിത് പഠിച്ചു, സ് നമ്മൾ പഠിച്ചു, ആ, സ ഇത് നമ്മൾ പഠിച്ചു, മ, ഇത് നമ്മൾ ആ എന്നുള്ള വോവലാണ്. പിന്നെ ഇത് ഘ എന്നുള്ള ഒരു വോവലാണ്. അപ്പോൾ സമാക് എന്ന് പറഞ്ഞാൽ ഡെസേർട്ട്, മരുഭൂമിക്കാണ് സമാക് എന്ന് പറയുന്നത്. നാക്ത, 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 നാക്ത എന്ന് പറഞ്ഞാൽ കാമൽ, അതായത് ഒട്ടകത്തിനെയാണ് നാക്ത എന്ന് പറയുന്നത്. ഇത് നമ്മൾ പഠിച്ചു, ന് എന്നുള്ള സൗണ്ടാണ്. ഇത് വോവൽ അ, ഇത് ഗ, നാഗ്. പിന്നെ ഇത് നമ്മൾ പഠിച്ചു, ട് ത് എന്നുള്ള സൗണ്ടാണ്. പിന്നെ ഇത് അ, നാക്ത, കാമലാണ് നാക്ത. ഇത് സിജാക്ക്, സിജാക്ക്, സിജാക്ക്. സിജാക്ക് എന്ന് പറഞ്ഞാൽ തുടക്കം, സ്റ്റാർട്ട് എന്നാണ് സിജാക്ക് എന്ന് പറഞ്ഞാൽ. നമുക്കറിയാം സ് എന്നുള്ള സൗണ്ട്, സ്. ഇത് വരുമ്പോൾ ഇ എന്നുള്ള സൗണ്ടാണ് നമ്മൾ നേരത്തെ പഠിച്ചു, ഇ. അപ്പോൾ സി. പിന്നെ ഇത് നമ്മൾ ജ് എന്നുള്ള സൗണ്ടാണ് നമ്മൾ നേരത്തെ പഠിച്ചു, ജ്. അപ്പോൾ അതിന്റെ കൂടെ അ വരുമ്പോൾ ജ. പിന്നെ ഇത് നമ്മൾ നേരത്തെ പഠിച്ചു ഗ, സീജാക്ക്. അതായത് സീജാക്ക് എന്ന് പറഞ്ഞാൽ തുടക്കം, ആരംഭം എന്നുള്ളതാണ് സീജാക്ക്.
ഇത് ആഗ്കി. ആഗ്കി, ആഗ്കി എന്ന് പറഞ്ഞാൽ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സിനെയാണ്. മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റിനെയാണ് ആഗ്കി എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ നേരത്തെ പഠിച്ചു, ഇതിനൊരു സ്വതന്ത്രമായിട്ടുള്ള നിലനിൽപ്പില്ലാന്ന് നമ്മൾ പഠിച്ചു. അതിൻ്റെ കൂടെ ഒരു വോവൽസ് വരുമ്പോഴാണ് അത് ആ എന്നാകുന്നത്. പിന്നെ നമ്മൾ നേരത്തെ പഠിച്ചു ക്ക്, ആ, ക്ക്. പിന്നെ ഇത് നമ്മൾ പഠിച്ചു ക്ക് എന്നുള്ള സൗണ്ടാണ് ക്ക്. പിന്നെ ഇത് നമുക്കറിയാം ഇ എന്നുള്ള വോവലാണത്. അപ്പോൾ ആക്കി എന്ന് പറഞ്ഞാൽ ഒരു മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റിനെയാണ് ആക്കി എന്ന് പറയുന്നത്. ഹാഗ് കിയോ, ഹാഗ് കിയോ എന്ന് പറഞ്ഞാൽ, ഹാഗ് കിയോ, ഹാഗ് കിയോ എന്ന് പറഞ്ഞാൽ സ്കൂൾ. ആക്കിയോ എന്നല്ല, സ്കൂൾ. ഹാക്കിയോ നമ്മൾ നേരത്തെ പഠിച്ചു. ഇത് ഹ എന്നുള്ള സൗണ്ടാണ് നമ്മൾ നേരത്തെ പഠിച്ചു. ഇവിടെ വോവൽ വന്ന ഹ, ഇത് ആ എന്നുള്ള വോവലാണ് ഹ. ഇവിടെ ഗ നമ്മൾ നേരത്തെ പഠിച്ചു ഹാഗ്. ഇത് വീണ്ടും നമ്മൾ പഠിച്ചു ഗ. ഇത് യോ, ഹാക്യോ, ഹാക്കിയോ എന്ന് പറഞ്ഞാൽ സ്കൂൾ. അപ്പോൾ ഇങ്ങനെയാണ് കമ്പൈൻഡ് ആയിട്ടുള്ള ലെറ്റേഴ്സ്, അതായത് കമ്പൈൻഡ് ആയിട്ടുള്ള പദസമൂഹങ്ങൾ കൊറിയൻ ഭാഷയിൽ നമ്മൾ നിർമ്മിക്കുന്നത്. അപ്പോൾ ബാക്കി ക്ലാസ്സുകളിൽ ഇതിൻ്റെ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരണം ഉണ്ടാവും. അപ്പോൾ വെയിറ്റ് ചെയ്യുക. ഈ ക്ലാസ് ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. And don't forget to click the bell icon for further notifications. Thank you.